ഹായ് ഫ്രണ്ട്സ്, അമ്മയുടെ എലക്ഷന് ശേഷം പിഷാരടിയുടെ ഒരു വിവാദം ഇങ്ങനെ കത്തി പടരുന്നുണ്ടായിരുന്നു. പിഷാരടി അമ്മയ്ക്ക് അയച്ചൊരു കത്ത് അത് പുറത്തു വരികയും പിഷാരടിക്ക് വോട്ട് കൂടുതലായിട്ടും പിഷാരടി തോറ്റു എന്ന രീതിയിൽ വാർത്ത വന്നു. അതല്ല ശരി, ബൈലോ പ്രകാരം 4 സ്ത്രീകളാണ് അമ്മയുടെ ഭരണ സമിതിയിൽ ഉണ്ടാവേണ്ടത്. അതിനുവേണ്ടി പിഷാരടിയെക്കാട്ടിലും വോട്ട് കുറഞ്ഞ മറ്റുള്ളവർക്ക് വേണ്ടി പിഷാരടി മാറിക്കൊടുത്തു. എന്നാൽ ആ ഒരു നരേഷൻ, ആ ഒരു കാര്യം പുറത്തു വന്നില്ല. അതുകൊണ്ട് അമ്മയ്ക്ക് ഒരു കത്ത് എഴുതി ഇത് പരിഹരിക്കണമെന്നാണ് പിഷാരടി പറഞ്ഞതെന്നാണ് പിഷാരടി രംഗത്ത് വന്നത്. ശരിക്കും എന്താണ് അമ്മയിൽ സംഭവിച്ചത് നമുക്കറിയാം. കഴിഞ്ഞ ദിവസമാണ് അമ്മയുടെ ജനറൽ ബോഡി എലക്ഷനും ഒക്കെ കഴിഞ്ഞത്. വലിയ അവിടെ ഗംഭീരമായ ചടങ്ങുകളും പരിപാടികളും താരനിശ്ചയമൊക്കെ ആയിരുന്നു. Mammootty വന്നില്ല എന്ന് ചോദിച്ചാൽ ബാക്കി എല്ലാ താരങ്ങളെയും നമുക്ക് അവിടെ കാണാൻ സാധിച്ചു. പ്രത്യേകിച്ച് എലക്ഷനായിരുന്നു. നിലവിൽ എലക്ഷന് മത്സരിച്ചവരുടെ പേര് ഞാനൊന്ന് പറയാം. നിലവിലെ പ്രസിഡന്റായിട്ട് എതിരില്ലാതെ മോഹൻലാൽ തിരഞ്ഞെടുക്കപ്പെട്ടു. ട്രഷററായിട്ട് എതിരില്ലാതെ ഉണ്ണിമുകുന്ദൻ തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് സിദ്ദീഖ്, കുക്കു പരമേശ്വരൻ, ഉണ്ണി ശോവാൽ ഇവര് 3 പേരുമാണ് മത്സരിച്ചത്. സിദ്ദീഖ് ജനറൽ സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. വൈസ് പ്രസിഡന്റായിട്ട് ജഗദീഷ്, മഞ്ജു പിള്ള, ജയൻ ചേർത്തല ഇവര് 3 പേരുമാണ് മത്സരിച്ചത്. ഇതിൽ 2 വൈസ് പ്രസിഡന്റുമാരാണ് വേണ്ടത്. അത് ജയൻ ചേർത്തല ജഗദീഷും തിരഞ്ഞെടുക്കപ്പെട്ടു. അതുപോലെ തന്നെ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് ബാബുരാജ്, അതുപോലെ തന്നെ അനൂപ് ചന്ദ്രൻ ഇവരാണ് മത്സരിച്ചത്. ഇതിൽ ബാബുരാജ് വിജയിക്കുകയും ചെയ്തു. അങ്ങനെ പ്രസിഡന്റായിട്ട് മോഹൻലാൽ, സെക്രട്ടറി ആയിട്ട് സിദ്ദിഖ്, വൈസ് പ്രസിഡന്റായിട്ട് ജഗദീഷും ജയൻ ചേർത്തലയും, ട്രഷററായിട്ട് ഉണ്ണിമുകുന്ദൻ, ജോയിന്റ് സെക്രട്ടറി ആയിട്ട് ബാബുരാജ്. ഇങ്ങനെയാണ് അവരുടെ മെയിൻ കമ്മിറ്റി വന്നത്. ഇതിനകത്ത് പിന്നെ മത്സരിച്ച ആളുകളുടെ പേര് പറഞ്ഞാൽ 11 ആളുകളെയാണ് നിലവിൽ അവരുടെ എക്സിക്യൂട്ടീവിലേക്ക് തിരഞ്ഞെടുക്കപ്പെടേണ്ടത്. അതിന് 12 പേരാണ് മത്സരിച്ചത്. ആ മത്സരിച്ചത് ടിനി ടോം, സുരേഷ് കൃഷ്ണ, സുരാജ് വെഞ്ഞാറമ്മൂട്, കലാഭവൻ ഷാജോന്, അൻസിഫ, വിനു മോഹൻ, രമേശ് പിഷാരടി, ഡോക്ടർ റോണി, അനന്യ സരയു, ജോയ് മാത്യു, ടോവിനോ തോമസ്. ഇത്രയും പേരാണ് മത്സരിച്ച്. ഇതിനകത്തുനിന്ന് ഒരാള് എന്തായാലും വോട്ടുകൾ കുറഞ്ഞതുകൊണ്ട് രണ്ട് പേര് പുറത്താവേണ്ടതുണ്ടോ, രണ്ട് പേര് മാറിയിരിക്കുന്നുണ്ടോ. അതിൽ നിലവിൽ ഡോക്ടർ റോണി ഏറ്റവും കുറവ് വോട്ടുകൾ കൊണ്ട് പുറത്താവുകയും അതിനുശേഷം വോട്ട് ഇപ്പൊ ഡോക്ടർ റോണിക്ക് 207 വോട്ടും സരയുവിന് 256 വോട്ടും അൻസിബയ്ക്ക് 233 വോട്ടും രമേശ് പിഷാരടിക്ക് 266 വോട്ടും അനന്യയ്ക്ക് 277 വോട്ടും. ഇതിൽ നിലവിൽ 271 വോട്ട് കിട്ടിയ അനന്യ വിജയിക്കുന്നു. അതിനുശേഷം പിഷാരടി, അൻസിബ, സരയു, റോണി ഈ 4 പേരിൽ നിലവിൽ പിഷാരടിക്കാണ് ഈ 4 പേരെക്കാട്ടി വോട്ട് കൂടുതൽ. പിഷാരടി വിജയിക്കേണ്ടതാണ്. എന്നാൽ പിഷാരടിയെക്കാട്ടി വോട്ട് കുറഞ്ഞ അൻസിബയും സരയും വിജയിക്കേണ്ടത് അവരുടെ ബൈലോ പ്രകാരമുള്ള ആവശ്യമായതുകൊണ്ട് പിഷാരടി നിലവിൽ പിന്മാറേണ്ടി വരുന്നു. ഇതാണ് നിലവിൽ സംഭവിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഇവർ എങ്ങനെയായിരുന്നു ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ബൈലോ പ്രകാരം 4 വനിതകൾ നിലവിൽ കമ്മിറ്റിയിൽ വേണമെന്നാണ്. എക്സിക്യൂട്ടീവിലോ അല്ലെങ്കിൽ കമ്മിറ്റിയിലോ ആയിട്ട് 4 വനിതകൾ ഭരണസമിതിയിൽ വേണം. അപ്പോൾ ഒരു 4 സീറ്റ് സ്ത്രീകൾക്ക് വിട്ടുകൊടുക്കുക. അപ്പോൾ നിങ്ങൾ പറയാ ഇതിനകത്ത് ഇത് വൈസ് പ്രസിഡന്റ് ആയിട്ട് 2 വൈസ് പ്രസിഡന്റ്, ഒരു വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിങ്ങൾ പുരുഷന്മാർക്ക് മത്സരിക്കാം, ഒരു വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സ്ത്രീകൾ മാത്രമേ മത്സരിക്കാൻ പാടുള്ളൂ എന്ന് പറയാം. അതുപോലെ തന്നെ എക്സിക്യൂട്ടീവിലേക്ക് ആദ്യം 3 സ്ത്രീകൾ നോമിനേഷൻ കൊടുക്കുകയാണെങ്കിൽ ആ 3 പേര് കൊടുക്കുകയാണെങ്കിൽ 3 പേരെ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടും. 4 സ്ത്രീകളുണ്ടെങ്കിൽ ആ 4 പേർക്ക് മാത്രമായിട്ട് 3 സ്ഥാനങ്ങളിലേക്ക് മത്സരം നടക്കും. ബാക്കിയുള്ളത് മാത്രമേ പുരുഷന്മാർക്ക് മത്സരിക്കാൻ നടക്കൂ. അതിനകത്ത് ജയിക്കുന്ന 3 പേരെ തിരഞ്ഞെടുക്കും. ഈ രീതിയിൽ അവർക്കത് പ്ലാൻ ചെയ്താൽ മതി. വളരെ നിസ്സാരമായ കാര്യമാണ്. പക്ഷെ അത് പുതിയ കാര്യങ്ങൾ വരുമ്പോഴാണല്ലോ പഴയ കാര്യങ്ങൾ പഠിക്കുന്നത്. ഒരു പ്രശ്നം വരുമ്പോഴാണ് ആ പ്രശ്നത്തെക്കുറിച്ച് പഠിക്കുന്നത്, അതിന് പരിഹാരം കാണുന്നത്. വളരെ സിമ്പിളാണ്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സ്ഥാനങ്ങളിലേക്ക് മാത്രം ആണുങ്ങൾ മത്സരിക്കുക, അതിനകത്ത് ഇത്ര സ്ഥാനത്തേക്ക് ആണുങ്ങളെ തിരഞ്ഞെടുക്കുക, പുരുഷന്മാരെ തിരഞ്ഞെടുക്കുക, ഇത്ര സ്ഥാനത്തേക്ക് സ്ത്രീകളെ തിരഞ്ഞെടുക്കുക. വളരെ നിസ്സാരമാണ്, എളുപ്പമാണ്. പക്ഷെ ഇത് പ്രായോഗിക ഈ ബൈലോ പ്രകാരം അതങ്ങനെയാണ്. പല ബൈലോയോ അല്ലെങ്കിൽ പല ഭരണഘടന അല്ലെങ്കിൽ നിയമസംഹിതകളോ, നിയമം നമുക്ക് എഴുതാൻ എളുപ്പമാണ്, അത് പ്രാവർത്തികമാക്കാൻ ഭയങ്കര പാടാണ്. ഒരു പ്രശ്നം വരുമ്പോഴാണ് ഈ നിയമം ഇങ്ങനെ, പക്ഷെ അത് പ്രാവർത്തികമാക്കാൻ പാടാണ് മനസ്സിലാക്കുമ്പോഴായിരിക്കും അത് തിരുത്തുന്നത്. ഇത് തിരുത്തണമെന്ന് പറഞ്ഞ് രമേശ് പിഷാരടി കത്ത് കൊടുത്തിട്ടുണ്ട്. അത് തിരുത്തുക തന്നെ ചെയ്യും. അത് പോവും. ഒരു 500 600 അംഗങ്ങളുള്ള ഒരു ചലച്ചിത്ര ചാരിറ്റി സംഘടനയുടെ പ്രശ്നമാണ് ഇതിപ്പോ സമൂഹ മാധ്യമങ്ങളിൽ കിടക്കുമ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് കുറച്ച് ആധികാരികമായി പറയാൻ അറിയാവുന്നത് കൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തെന്നുള്ളൂ. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണാം.